ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ നമ്മള് ഇടയ്ക്കിടെ ഇങ്ങനെ കാണുന്നത് വലിയ ആപത്താണ്. പക്ഷെ ഈ ഹോട്ടലിലായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആ അത് ശരി അബിയേട്ടാ. ആ പിന്നെ എന്തായാലും എനിക്ക് ആ വീട്ടിലെ സപ്പോർട്ടിനായിട്ടുണ്ടായത് അബിയേട്ടൻ്റെ അമ്മയും അബിയേട്ടനും പിന്നെ എൻ്റെ അമ്മായിയമ്മയാ. ഇപ്പോൾ എൻ്റെ അമ്മായിയമ്മ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ അബിയേട്ടാ? ഏയ്, അവര് ആകെ അവസ്ഥപ്പെട്ട് നിൽക്കുക, ആരുടെ ഇടയിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. ഇപ്പം എല്ലാവരും അതൊക്കെ മറന്നു. ഇപ്പം എല്ലാവരുടെ മനസ്സിൽ നയനയുടെ കുഞ്ഞും നയനയോ അവരാണിപ്പോൾ ആ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണേണ്ടി വരും ആദർശേട്ടാ. കാരണം കാര്യങ്ങൾ ഒരുപാട് ഇപ്പോൾ ചെയ്യാണ്ട് പറ്റില്ലല്ലോ. അത് ശരിയാണ്. അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ നമുക്കിനി കാണുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം. നമ്മൾ കാണുന്നതും മിണ്ടുന്നതൊക്കെ സംസാരിക്കുന്നതൊക്കെ പലരും കേൾക്കും. ആ ഈ ഹോട്ടലായതുകൊണ്ട് നമുക്ക് പേടിക്കാതെ സംസാരിക്കാം. പക്ഷെ മറ്റൊരു ഹോട്ടലിലും പോയി ഇങ്ങനെ ധൈര്യമായിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റില്ലേ, അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം സാർ ബില്ല് എന്നും പറഞ്ഞ് അബിയുടെ കയ്യിലേക്ക് ബില്ല് കൊടുക്കുക. അങ്ങനെ അബി ബില്ലും ടിപ്പൊക്കെ കൊടുത്തിട്ട് അയാൾ അങ്ങോട്ട് സന്തോഷത്തോടെ പോവുക. ഈ സമയം ഹോട്ടലിലെ മാനേജർ നന്നായിട്ട് വീഡിയോ എടുക്കുക. അവർ സംസാരിക്കുന്നതൊക്കെ അതെല്ലാം നന്ദുവിന് അയച്ചു കൊടുക്കാനായിട്ട് തുടങ്ങുക. അതേസമയം അനാമിക, ഓ എന്നാലും ഭയങ്കര വലിയൊരു തിരിച്ചടിയായിപ്പോയി അബിയേട്ടാ. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. എനിക്ക് സപ്പോർട്ടായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ് കരുതിയത്. ഇതിപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയായി. എല്ലാം കൊണ്ടും ഞാൻ ഒറ്റപ്പെട്ടു പോയതുപോലെയാ അബിയേട്ടാ എനിക്ക് തോന്നുന്നേ. സാരമില്ല അനാമികെ, നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാ, എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമ്മളൊക്കെ ആകെ തകർന്നു പോയിരിക്കുവാണല്ലോ. സാരമില്ല, നിന്നെ പോലെ തന്നെ തകർന്നിരിക്കുമോ ഞാനും. അനന്തപുരിയിലെല്ലാം എനിക്കുണ്ട്, എല്ലാ സൗകര്യങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എന്നെ അനുഭവിക്കാൻ സമ്മതിക്കുന്നില്ല ആദർശും മുത്തശ്ശനെന്ന് പറയുന്നവനും. ആ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഞാനാകെ ആ കടുത്ത തീരുമാനത്തിലാണ്. ആ തീരുമാനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ആ നയനയും ആ നയനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും ചാകണം, അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം മാനേജർ നന്ദുവിന് മെസ്സേജ് അയക്കുക. ആ മാനേജറിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ കണ്ട് നന്ദു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് പല്ല് കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നയനയെ കാണിക്കുന്നത്. ഓരോന്നിങ്ങനെ ആലോചിച്ച് ഹോളിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ദേവയാനി, അമ്മേ ഇതത് നോക്കിയേ, മോള് നല്ല വിഷമത്തിലാണല്ലോ. അതേല്ലോ, വാ നമുക്ക് നോക്കാം നയന മോളെ. ആ എന്താ അമ്മേ, എന്തു പറ്റി മോളെ? മോള് ഭയങ്കര വിഷമത്തിലാണല്ലോ. ഞാൻ അനഘയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു അമ്മേ. പാവ അനഘ, അവള് വിഷമിച്ച് കിടക്കുക, അവൾക്കൊന്നും മിണ്ടാനും പറയാനും പറ്റുന്നില്ലല്ലോ, അതാണ് കാര്യം. അബിയാണെങ്കിൽ ഏത് നിമിഷവും അവളെ കൊല്ലും, കൊല്ലാക്കൊല കൊന്നുകൊണ്ടിരിക്കുമല്ലേ ആ പാവത്തിനെ. ആ പാവം എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് ശരിയാ, സാരമില്ല മോളെ, എന്ത് ചെയ്യാനാ, ചന്തും അവളെ കൊന്നു കഴിഞ്ഞാൽ എല്ലാ തെളിവുകളും നഷ്ടപ്പെടുമെന്ന അവൻ്റെ വിചാരം. അതുകൊണ്ടാ അവനിങ്ങനെയൊക്കെ ചെയ്യുന്നേ. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലും അവനെ കൊടുക്കണം. അത് ശരിയാ, നന്ദു ഇപ്പൊ ഭയങ്കര കലിപ്പിലാ. അനഘ ഹോസ്പിറ്റലിലായതുകൊണ്ട് അവനെ പൂട്ടണമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുക എന്നൊക്കെ പറയാ. ഈ സമയമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി പറയാ, മോളെ ദേ മോള് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നാളെ നമ്മുടെ വീടിന് തറയ്ക്ക് കല്ലിട്ട ദിവസവും കൂടിയാ. ആ ദിവസവും കൂടി ആയതുകൊണ്ട് നിങ്ങളുടെ രണ്ട് പേര് നിങ്ങൾ മോളുടെയും ആ സന്തോഷവും എല്ലാ സന്തോഷവും കൂടെ ഒരുമിച്ചൊരു പാർട്ടിയും പൂജയൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ മുത്തശ്ശൻ പറയുന്നേ. ആണോ? മുത്തശ്ശിയുടെ ആഗ്രഹം, മുത്തശ്ശൻ്റെ ആഗ്രഹമാണ്. അപ്പൊ മുത്തശ്ശിക്ക് ആഗ്രഹമില്ലേ? അല്ല, ആഗ്രഹമൊക്കെ ഉണ്ട്, ഞാൻ അതല്ല പറഞ്ഞു വന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാവുമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. പൂജ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമല്ലേ, അതുകൊണ്ട് മുത്തശ്ശന് ഭയങ്കര സന്തോഷമാന്നേ. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. പക്ഷെ വലിയ ആഘോഷമൊന്നും വേണ്ട മുത്തശ്ശി, അനഘ ഹോസ്പിറ്റലിൽ കിടക്കുമല്ലേ. അത് ശരിയാണ്, അനഘ ഹോസ്പിറ്റലിലാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബി അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അനഘയുടെ കഴുത്തിന് പിടിച്ച് നെക്കിയിട്ടുണ്ട്. അനഘ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതാണ് അബിയുടെ ആഗ്രഹം. അവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് ചന്തുമോളെ ഒഴിവാക്കാൻ പറ്റുമല്ലോ. അതെങ്ങനെ നടക്കും മോളെ? ഒരിക്കലും അത് പറ്റില്ല. കാരണം ചന്തുമോളെ സംരക്ഷിക്കുന്നത് മോളും ആദർശുവാ, പിന്നെ ഞങ്ങളൊക്കെ ഒപ്പമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ചന്തുമോളെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ശരി, ചന്തുമോൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അനഘയെ ഉപദ്രവിച്ചവനെ വെറുതെ വിടരുതമ്മേ, അത്രയ്ക്ക് ദണ്ണമുണ്ട് എന്നൊക്കെ പറയുക. ഈ സമയം ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. പക്ഷെ എന്തായാലും പാവമാണ്, പാവമാണ് ഇത്. പക്ഷെ എന്ത് ചെയ്യാനാ, അനഘയുടെ ഇപ്പൊ ശ്വാസം മുട്ട് കൂടുതലാ, ഹോസ്പിറ്റലിലാ, സീരിയസാ. നന്ദു അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ അബി ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് കൊണ്ട് അബിക്കെതിരെയുള്ള തെളിവുകളൊക്കെ കണ്ടുപിടിച്ചോണ്ടിരിക്കുക. അങ്ങനെ കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്കും എന്തായാലും അവനെ പൂട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. നന്ദു ആ സ്വർണ്ണക്കടത്ത് കേസും ഈ കേസും ഒക്കെ കൂടെ കൂട്ടിച്ചേർത്ത് അവനെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അകത്താക്കിയേക്കാന്നാ പറഞ്ഞത്. ആ അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവും മോളെ. എന്തൊരു ദുഷ്ടനാണവൻ, അവനെ പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭി വരിക. അഭി വന്നത് ദേ അമ്മേ ദേ വരുന്നുണ്ട് എന്നും പറയുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങ് വന്നേടാ. അപ്പം അഭി അങ്ങോട്ട് ചെന്നു. എന്താ മുത്തശ്ശി, നീ ആ പെങ്കൊച്ചിന്റെ കഴുത്തിന് പിടിച്ച് അമർത്തിയോടാ? അയ്യോ ഇല്ല മുത്തശ്ശി, ഞാൻ അങ്ങനെ ചെയ്യോ? എൻ്റെ മുത്തശ്ശി, മുത്തശ്ശിക്കറിയില്ലേ ഈ വീട്ടില് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ദേ മുത്തശ്ശി ഒന്ന് ആലോചിച്ച് നോക്കിയേ ഈ കാര്യം. മുത്തശ്ശിക്കും പിന്നെ സോറി എൻ്റെ അമ്മയ്ക്കും ഇളയമ്മയ്ക്കും പിന്നെ നവ്യയ്ക്കൊക്കെ ഈ വിഷയം അറിയാത്തത്. എന്നാ മുത്തശ്ശിക്കും മുത്തശ്ശനും ആദർശേട്ടനും നയനയ്ക്കും നയനടുത്തേക്കും വല്യമ്മയ്ക്കും എല്ലാവർക്കും ഈ കാര്യം അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളുടെ ആരോഗ്യം നശിപ്പിക്കാൻ നോക്കുവോ? ആരോഗ്യത്തെക്കുറിച്ചല്ലേ ചിന്തിക്കുള്ളൂ. മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോരുത്. നീ ഒറ്റൊരുത്തൻ കാരണം എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്നറിയാമോ? നീ കാരണമാ.
നീ ഒറ്റൊരുത്തൻ കാരണമാ ഇവിടെ മുഴുവനും സങ്കടം സംഭവിക്കുന്നത്. ദേ അഭി, ഒരു കാര്യം നീ ഓർത്തോ. നീ എന്താ വിചാരിച്ചത്? അനഘയെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ നിനക്ക് ഈസി ആയിട്ട് കൊല്ലാൻ പറ്റുമെന്നോ, തെളിവുകളെല്ലാം നഷ്ടപ്പെടുമെന്നോ? എന്നാ നിനക്ക് തെറ്റി. ദേ അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ ചന്തുമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. നീ കാരണം ചന്തുമോൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടാൽ പിന്നെ നീ അനുഭവിക്കും അഭി. അത് നീ മനസ്സിൽ കുറിച്ചിട്ടോ. അയ്യോ മുത്തശ്ശി, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ കൂടുതലൊന്നും അഭിനയിക്കണ്ട. നീ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെയൊക്കെ കാണുന്നു, എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. എന്തായാലും ദേ അഭി, കൂടുതൽ കളിച്ച് മുത്തശ്ശനെ കൊണ്ട് തന്നെ നിന്റെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാനുള്ള വഴി ഉണ്ടാക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം സഹിച്ച് ക്ഷമിച്ചും ഒരിടത്ത് മാറിയിരിക്കുക മുത്തശ്ശൻ. മുത്തശ്ശൻ എങ്ങാനും ഇനി ദേഷ്യം വന്നാൽ പിന്നെ അറിയാലോ, അനന്തപുരിയിൽ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടാത്ത ഒരേ ഒരാളേ ഉള്ളൂ, അത് മുത്തശ്ശനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. എന്നാ പിന്നെ നിങ്ങൾ പോയി പൂക്കളൊക്കെ മേടിച്ചിട്ട് വാ മക്കളെ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും നയനയും കൂടെ അങ്ങ് പോവുക. അവര് പൂക്കളൊക്കെ മേടിക്കാനായിട്ട് പോവുക. ആ ചേട്ടാ, കുറച്ചും കൂടെ പൂ നിറയെ തരണേ. ആ ശരി ശരി മാഡം. ആ അതെ മോളെ, പൂക്കളൊക്കെ കെട്ടി നല്ല മാലയാക്കി എല്ലാ ദൈവങ്ങൾക്കും ഇടണം. മാലയുടെ കാര്യത്തിലും ഉണ്ട് ദൈവങ്ങളുടെ എല്ലാ ദൈവങ്ങൾക്കും ഇടണമെന്ന്. കാരണം ഒരാൾക്കിട്ടാ മറ്റുള്ളവർക്ക് ദേഷ്യം വരില്ലേ, സങ്കടമാവില്ലേ? പരാതിയൊന്നുമില്ലാതെ ദൈവങ്ങളും സന്തോഷത്തോടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം തരണം എന്നൊക്കെ പറയാം. അതെന്തായാലും നമുക്ക് ശരിയാക്കാം. ആ അമ്മ പേടിക്കണ്ട, പൂ കെട്ടാൻ എനിക്കും അറിയാലോ, അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ലമ്മേ. ആ എന്തായാലും നമുക്കും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭി എല്ലാം കാറിലിരുന്ന് കാണുക. പൂജയും ആഘോഷവും വഴിപാടുമായിട്ട് അവളുമാർ ആഘോഷിക്കുക. എൻ്റെ സമാധാനം മൊത്തം പോയി. അവളുടെ അനിയത്തി എന്ന് പറയുന്നവള് കേസുകളെല്ലാം കുത്തിപ്പൊക്കി ഇപ്പൊ ബാക്കിയുള്ളവന് ഒരു സ്വൈര്യവും തരുന്നില്ല. എന്നാ ഇവളാണെങ്കിലോ വയറ്റിലൊരു കുഞ്ഞിനെ ചുമന്ന് സന്തോഷിക്കുക. ദേ എന്തായാലും നിന്റെ വയറ്റിലെ കുഞ്ഞിനെ അവസാനിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അഭി അവിടെ ഒന്നും കാർ എടുത്തോണ്ട് പോവുക. ആ എന്നാ നമുക്ക് പോവാം മോളെ. ആ പോവാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് സച്ചിദാനന്ദനെയും പിന്നെ വേണുവിനെയും അഭിയെയുമാണ്. നിങ്ങളുടെയൊക്കെ ജീവിതം തകർത്തിട്ട് അവിടെ വലിയൊരു ആഘോഷം നടക്കാൻ പോവുക. അനന്തപുരി എന്ന് പറയുന്ന തറവാട് ഒരു രാജകൊട്ടാരമാണല്ലോ. ആ രാജകൊട്ടാരത്തിൽ താമസിക്കുന്ന രാജാവും ബാക്കിയുള്ളവരൊക്കെ അവിടെ ആഘോഷമാക്കുമ്പോൾ അവിടെ ഒരു സങ്കടം വേണമല്ലോ സാറേ. എൻ്റെ സച്ചി, ഒരു കാര്യം ഞാൻ പറയാം. എന്തൊക്കെ സംഭവിച്ചാലും സച്ചിയെക്കുറിച്ചുള്ള തെളിവുകളെല്ലാം കണ്ടുപിടിച്ച് ആ കുടുംബത്തെ നിങ്ങളുടെ കുടുംബത്തെ തകർത്തത് അവരാ. അങ്ങനെയുള്ളപ്പോൾ ആ പ്രതികാരം ഒരിക്കലും മറക്കരുത്. അവർക്ക് നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ നോക്ക്. അത് കേട്ടതും പ്രതികാരം എനിക്കും ഉണ്ടബി. കാരണം അത്രയ്ക്ക് സങ്കടമുണ്ട് എൻ്റെ മനസ്സിൽ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്നെ ഒരു കുറ്റക്കാരനാക്കി എന്നെ ലോക്കപ്പിൽ പിടിച്ചിട്ടു. അതിനുശേഷം എന്നെ ജാമ്യത്തിൽ വിട്ടെങ്കിലും എൻ്റെ മനസ്സിൽ നിന്നും ആ ഒരു സങ്കടം ഇതുവരെ മാറിയിട്ടില്ല.
ആ സങ്കടം എൻ്റെ മനസ്സിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുക. അത്രയ്ക്ക് വലിയ സങ്കടമാണ്. അതെ, ആ സങ്കടം ഒരിക്കലും ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. അത് ഞാൻ വീട്ടിയിരിക്കും. എങ്ങനെയെങ്കിലും കരയണം. ആഘോഷമാക്കുന്ന ആ വീട്ടിൽ ഒരു മരണം നടന്നാൽ എങ്ങനെയുണ്ടാവും? ഇല്ലെങ്കിൽ ഒരു സന്തോഷം നശിപ്പിച്ച പിന്നെ നമ്മൾ സന്തോഷിക്കണം എന്നൊക്കെ പറയാ. അതിനെന്താ ഒരു വഴി? സച്ചി പറ, എന്താ അതിനൊരു വഴി? നീ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാ. അത് കേട്ടതും പാമ്പ് കൊത്തി അവളെ കൊന്നാലോ? ആ പാമ്പോ? അതെങ്ങനെ? ആ പൂക്കൂടയ്ക്കകത്തല്ലേ പൂക്കളൊക്കെ കൊണ്ടുവരുന്നത്. ആ കൂടയ്ക്കകത്ത് ഒരു പാമ്പുണ്ടായിരുന്നു. ആ പാമ്പ് പൂക്കളെടുക്കാൻ കൈയെടുക്കുന്ന നയനയെ ആഞ്ഞു കൊത്തുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒന്നെങ്കിൽ നയന മരിക്കുന്നു, ഇല്ലെങ്കിൽ കുഞ്ഞ് മരിക്കുന്നു. അത് കേട്ടതും അതൊരു നല്ല ഐഡിയ ആണല്ലോ. പാമ്പിനെ ഇട്ടാ അപ്പോൾ ആപത്ത് സംഭവിക്കും അല്ലേ? ഇതുപോലുള്ള അപകടങ്ങൾ പലതും നടന്നിട്ടുണ്ട്. പൂവിരിക്കുന്നിടത്ത് പാമ്പ് വരും എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് പൂ ആ കൂടയ്ക്കകത്തുണ്ടായിരുന്നു. പൂക്കാരത്തിയുടെ അടുത്തുനിന്ന് പൂ മേടിച്ചപ്പോഴേക്കും ആ കൂടയിൽ പാമ്പുണ്ടായിരുന്നു. ആ പാമ്പിനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് അവർ വന്നു. അവിടെ വെച്ച് അപ്പോൾ പാമ്പ് ഇതൊക്കെ ആക്കിയിട്ട് ചെയ്യുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ ചിന്തിക്കേണ്ടത്. അത് കേട്ടതും അത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും ഇന്നത്തോടെ അവളുടെ കാര്യം അവസാനിപ്പിക്കണം. ആ നയന, ഇല്ലെങ്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞ്, നയനയും കുഞ്ഞിനെയും ഇപ്പം എല്ലാവരും തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. അതങ്ങോട്ട് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ കാര്യം തീരുന്നു. എന്തായാലും ഈ പറഞ്ഞ ഐഡിയ നല്ലതാ. അബി, ദേ പാമ്പാണ്, സൂക്ഷിക്കണം. ചിലപ്പോ നമ്മളെ തിരിച്ചു കൊത്താനും സാധ്യതയുണ്ട്. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന ഇനമാണ് പാമ്പ്. എൻ്റെ അങ്കിളെ, അങ്കിള് പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പാമ്പയിലുള്ള കാര്യം ഞാനെല്ലാ നമ്മളെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞേക്കാം. ബാക്കിയുള്ളവരൊക്കെ ശത്രുക്കളാണല്ലോ. അവരോട് ഒന്നും പറയില്ല. പൂവെടുക്കാൻ പോകുന്നവരെ പാമ്പ് കൊത്തും. പ്രത്യേകിച്ച് നയനയെ പൂവെടുക്കൂ. ഈ പൂജയിൽ നയനയാണ് പൂവെടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ സച്ചി ആലോചിക്കുകയാണ്, പാമ്പ് കൊത്തി അവൾ മരിക്കണം. അവളുടെ അനിയത്തി കാരണമാണ് ഞാനിന്ന് ഈ അവസ്ഥയിലായത്. ഇത്തിരി സ്നേഹിച്ചു എന്നുള്ള കാരണത്താൽ അവളെന്നെ ലോക്കപ്പിലാക്കി. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം അവൾ തുറന്നു കാട്ടി. അതിന് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും ദേവയാനിയാണ്. അവർ പൂക്കളൊക്കെ ഇങ്ങനെ മാലയൊക്കെ ഇട്ടിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എന്തായാലും അതെ, അലങ്കാരമൊക്കെ കഴിഞ്ഞു. നാളെ രാവിലെ തന്നെ പൂജ തുടങ്ങണം അല്ലേ മോളെ? ആ അത് ശരിയാ. മുത്തശ്ശനും അതിൻ്റെ വലിയ വലിയ ആഗ്രഹത്തിലാ, വലിയ ഇൻട്രസ്റ്റോടെ ഇരിക്കുന്നേ. ഈ പൂജ നടത്തുമ്പോൾ മുത്തശ്ശൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച ഒരു സന്തോഷമാണ് മോളെ. ആ മുത്തശ്ശൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആദർശിൻ്റെ കൊച്ചുമോനെ കയ്യിലെടുത്ത് കൊഞ്ചിക്കണമെന്ന്. ആ ഒരു അവസരം ഉണ്ടാക്കി തന്ന മോൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മുത്തശ്ശൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കും. അപ്പം മുത്തശ്ശന് മാത്രമേ ആഗ്രഹമുള്ളൂ, മുത്തശ്ശിക്കില്ലേ? ആ ആര് പറഞ്ഞു, മുത്തശ്ശിക്ക് നല്ല ആഗ്രഹമുണ്ട്. മുത്തശ്ശിക്കും മോളുടെ അമ്മായി അമ്മയ്ക്കും മോളുടെ ഭർത്താവിനും മോളുടെ അമ്മായി അച്ഛനും ഇളയച്ഛനും ഒക്കെ ഉണ്ട്. എല്ലാവരും മോളെ ഉള്ളം കൈ കൊണ്ട് നടക്കും.
ഈ വീട്ടിൽ നല്ലൊരു സന്തോഷ വാർത്ത അറിയിച്ച മോളെ ആരും ഇനി താഴെ വെക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് പാമ്പുപിടുത്തക്കാരനെയാ. അപ്പൊ അബി സംസാരിക്കുക, സാറേ പാമ്പിനെ കൊണ്ട് കൊല്ലിക്കുന്നതൊക്കെ ഇപ്പൊ വളരെ ഈസിയായ കാര്യങ്ങളാ. പക്ഷേ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പാമ്പ് കൊടുത്തവനേക്കാൾ കൂടുതൽ ശിക്ഷ കിട്ടുന്നത് പാമ്പിനെ കൊണ്ട് കൊത്തിച്ചവനായിരിക്കും. അതുകൊണ്ട് സാറ് സൂക്ഷിക്കണം. എടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, താൻ ഒന്നും വിചാരിക്കണ്ട. തനിക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. താൻ എനിക്ക് പാമ്പിനെ താ, ബാക്കിയുള്ള കാര്യം ഞാൻ ചെയ്തോളാം. പാമ്പിനെയൊക്കെ ഞാൻ തരാം. പൂക്കൂട തുറക്കുമ്പോൾ കൊത്തിയാ അപ്പം തന്നെ മരിക്കണം. അങ്ങനെയുള്ള ഉഗ്രവിഷമുള്ളൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്. എന്നാ പിന്നെ അതിനെ തന്നെ താടോ. അതൊക്കെ ഞാൻ തരാം. അല്ല ഞാൻ എങ്ങനെയാ സാറേ കൊണ്ടുവന്ന് വെക്കേണ്ടത്? ആ അത് പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കും താൻ വീട്ടിൽ വന്ന് ആ പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ചാൽ മതി. സെക്യൂരിറ്റി ഒന്നുമില്ലല്ലോ. ഉണ്ടായിരുന്നു, അയാൾ 4-5 ദിവസത്തേക്ക് ലീവാ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും ദേ പാമ്പിനെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യണം. ആ പാമ്പിനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ആരും അറിയരുത് കേട്ടല്ലോ. ആ ശരി സാറേ, എന്നാൽ പിന്നെ ഞാൻ രാത്രി വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അല്ലാതെ പോവുക. ഈ സമയം ജലജയാണ് കാണിക്കുന്നത്. ജലജ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും അഭിയെത്തി, അമ്മേ ഇന്ന് അർദ്ധരാത്രി കഴിയുമ്പോൾ അയാൾ ഇവിടെ എത്തും. പൂക്കൂടയ്ക്കകത്ത് പാമ്പിനെ വെച്ച് നയനയെ കൊത്തിക്കാനോ പരിപാടി. ഓ എന്തായാലും നന്നായിടാ മോനെ, ഞാനും ആകെ ആകാംക്ഷയോടെ ഇരിക്കുക. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവളാ ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവള്. ഓ ഒന്നെങ്കിൽ അവൾ ചാകണം, ഇല്ലെങ്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞ് ചാകണം. രണ്ടിലും ആരെങ്കിലും ഒരാൾ ചാകണം. ആ അതൊക്കെ ഏറ്റമ്മേ, അമ്മ എന്തായാലും നോക്കിക്കോ, എൻ്റെ ജീവിതം തകർത്തവനെ ഉറപ്പായിട്ടും ഞാൻ ഇല്ലാതാക്കും. ആ എന്തായാലും ആ നന്ദു ഇപ്പം എൻ്റെ പിന്നാലെ നടക്കുക കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനു മുമ്പ് എന്തായാലും ഒക്കെ ചെയ്തേ പറ്റൂ. അല്ലടാ മോനെ, മോള് നിന്റെ അനിയത്തി വരുക. അവൾ വരുമ്പോഴത്തേക്കും അവളുടെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നടത്തണം. ആ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ആ ഇവിടെ നമുക്കും പാർട്ട്ണർഷിപ്പ് ഉള്ളതല്ലേ, പിന്നെ എങ്ങനെയാ അമ്മ നമ്മ ഇറങ്ങിപ്പോകുന്നേ? എന്തായാലും അയാൾ വരട്ടെ, നാളെ പൂജ നടക്കുമ്പോൾ നമുക്ക് കാണാം എന്ത് സംഭവിക്കുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അബി അങ്ങ് പോവുക. ഇത് കേട്ടത് സന്തോഷത്തോടെ നിൽക്കുകയാണ് ജലജ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.